ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to channel Mister and Missus Talks. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. ഞങ്ങളുടെ പത്താമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ്. കല്യാണം കഴിഞ്ഞിട്ട് ഇത് പത്ത് വർഷമാകുന്നു. അപ്പം ഇന്ന് സാധാരണ ഞങ്ങൾ എല്ലാ വെഡിങ് ആനിവേഴ്സറിക്കും എവിടെയെങ്കിലും പോകാറാണ് പതിവ്. പക്ഷേ ഇപ്രാവശ്യം മിക്കവാറും വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് എവിടെയും പോകാൻ പറ്റിയില്ല. അപ്പം ഞങ്ങളിന്ന് വീട്ടിൽ സെലിബ്രേറ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പം ഇന്ന് സ്പെഷ്യലായിട്ട് നമ്മൾ ഒരു fishbiriyani ഉണ്ടാക്കാൻ പോവാണ്. അപ്പം ഞാൻ രാത്രിയൊക്കെ ഒരു സർപ്രൈസ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. നടക്കോ ഇല്ലയോ എന്നൊന്നും അറിഞ്ഞൂടാ. അപ്പം ഞങ്ങളുടെ മേളിൽ ബാൽക്കണിയിൽ ഞാനൊരു സർപ്രൈസ് ആയിട്ടൊരു ഡിന്നർ, ഒരു candlelightdinner പോലെയൊക്കെ സെറ്റ് ചെയ്യാനാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ don't forget to subscribe. അപ്പോൾ നമ്മളിപ്പോൾ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. അപ്പം ഞാൻ അടുക്കളയിലാണ്. അപ്പം ലൈറ്റിൻ്റെ ചെറിയൊരു വിഷയം കാണും. അപ്പം ബിരിയാണി ഉണ്ടാക്കുന്ന ഫുൾ റെസിപ്പി അങ്ങനെയൊന്നും കാണിക്കുന്നില്ല. ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് മീൻ ഓൾറെഡി ഞാൻ മസാല വെച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ബിരിയാണിക്കുള്ള ഫ്രൈയും കാര്യങ്ങളും ചെയ്ത് വെച്ചിട്ടുണ്ട്. അരി ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഡാനിക്കുട്ടനുള്ളത് കൊണ്ട് ടൈം കിട്ടുന്ന പോലെ എല്ലാം ചെയ്തു. അപ്പം നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് വീഡിയോയിൽ നമ്മൾ സർപ്രൈസ് അറേഞ്ച് ചെയ്തൊക്കെ കാണിക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഫസ്റ്റ് ബിരിയാണി ഉണ്ടാക്കാം. അപ്പം ദാ മീൻ നമ്മൾ ഓൾറെഡി മസാല തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ഹമൂർ എന്ന് പറയുന്ന മീനാണ് കേട്ടോ. അപ്പം ആ ഒരു മീൻ എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പം അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഫസ്റ്റ് നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ നമ്മൾ മീൻ സെറ്റാക്കി അത് വറുക്കാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ എണ്ണ ചൂടാക്കി നമ്മുടെ സവോള, കശുവണ്ടി അതൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ആദ്യം നമ്മൾ ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ മസാലയ്ക്ക് വേണ്ട ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി അതെല്ലാം ചതച്ച് വഴറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം അത്രേ ഉള്ളൂ. ഞാൻ ഫുൾ റെസിപ്പി കാണിക്കുന്നില്ല. നമ്മുടെ ബിരിയാണി റെഡിയായി കഴിഞ്ഞു എന്തായാലും.
ഗൈസ്, അപ്പം നമുക്ക് കേക്ക് വാങ്ങാനായിട്ട് പോവാം. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ കേക്ക് വെഡിങ് ആനിവേഴ്സറി കേക്ക് ചെയ്യാൻ വേണ്ടി കൊടുത്തേക്കുന്നത്. അപ്പോൾ പോയി വാങ്ങിച്ചിട്ട് വരാം.
സോ അപ്പം നമ്മൾ കേക്ക് വാങ്ങാൻ വേണ്ടി ഇതാ തൊട്ടപ്പുറത്തെ വീട്ടിൽ വന്നു. അങ്ങനെ നമ്മൾ കേക്കൊക്കെ വാങ്ങി. കേക്ക് ഹൗസ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റഗ്രാം പേജൊക്കെ അവർക്കുണ്ട്. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ വെഡിങ് ആനിവേഴ്സറിയുടെ കേക്ക്.
അപ്പോൾ നമ്മുടെ ബിരിയാണി ദമ്മായി കഴിഞ്ഞു. കേക്ക് പോയി വാങ്ങിച്ചിട്ട് വന്നു. ഇനി നമുക്ക് മുകളിൽ പോയി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. സോ
അപ്പം ഇതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യണം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ മേളിലെ ബാൽക്കണിയിൽ പോവാണ് എല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടി. ഇതാണ് ഞങ്ങളുടെ ബാൽക്കണി. അപ്പോൾ കുറച്ച് സ്പേസേ ഉള്ളൂ. അപ്പം അവിടെ നമ്മൾ ഒരു ഒരു സംഭവം സെറ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഞാൻ നമ്മുടെ ടേബിളും ചെയറും ഒക്കെ ആദ്യം കൊണ്ടിട്ടു. എന്നിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് സാധനങ്ങൾ വെച്ചു, അതായത് കുറച്ച് കാൻഡിൽസ്, ഫെയറി ലൈറ്റ്സ് ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇതെല്ലാം വെച്ചിട്ട് നമ്മൾ ചെറിയൊരു ഡെക്കറേഷൻ പരിപാടി ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം എന്നെ ഹെൽപ്പ് ചെയ്യാൻ എൻ്റെ കൂടെ ഐഷ്കുട്ടിയുണ്ട്. അപ്പോൾ അവൾ ഭയങ്കര എനർജറ്റിക് ആയിട്ട് നിൽക്കുകയാണ് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി. അങ്ങനെ നമ്മൾ ദാ ഒരുവിധം എല്ലാം സെറ്റാക്കാൻ തുടങ്ങി. കാൻഡിൽസൊക്കെ താഴെ കുറച്ച് സെറ്റ് ചെയ്തു. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ലുക്ക്. ഇത് രാത്രിയായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ സ്പീക്കറൊക്കെ വെച്ച് പാട്ടൊക്കെ ഇട്ടു.
അപ്പോൾ അത് കേൾപ്പിക്കാൻ പറ്റില്ല, കോപ്പിറൈറ്റ് വരും. അപ്പോൾ ദാ ഇതാണ് ലുക്ക് വരുന്നത്. അങ്ങനെ നമ്മൾ ഫുള്ളെല്ലാം കഷ്ടപ്പെട്ട് പറ്റുന്ന പോലെയൊക്കെ സെറ്റാക്കി കേക്കൊക്കെ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ഇനി ഇക്ക വരുന്നത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇക്ക പുറത്ത് പോയിരിക്കുവാണ്. സോ ഗൈസ്, അപ്പോൾ ഇക്ക ശരിക്കും സർപ്രൈസ്ഡായി. ആ ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. അധികം എക്സ്പ്രഷനൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇക്ക പുറത്ത് പോയിട്ട് വന്നപ്പോഴേക്കും ഇതെല്ലാം കണ്ട് എപ്പോൾ അറേഞ്ച് ചെയ്തു എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു. പിന്നെ ഇക്ക എനിക്ക് സർപ്രൈസ് ആയിട്ടൊരു റിങ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഗിഫ്റ്റായിരുന്നു കേട്ടോ. തലേദിവസം ഇക്ക എനിക്കൊരു ഫോൺ ഗിഫ്റ്റായിട്ട് തന്നുകൊണ്ട് ഈ ഒരു ഗിഫ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷേ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ പോയി. ഇക്ക എപ്പോഴും സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ചെയ്യും ഒരു സ്പെഷ്യൽ ഡേയിൽ. അപ്പം ഇന്നുണ്ടാക്കി തന്ന പൈനാപ്പിൾ മൊഹിറ്റോ ഒക്കെ ഉണ്ടാക്കി തന്നു. ഞങ്ങളതൊക്കെ കുടിച്ചു. ഞങ്ങളുണ്ടാക്കിയ ബിരിയാണി ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ don't forget to subscribe. See you on next video. Bye guys.